ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രാൻസ്ഫർ ന്യൂസുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. വീഡിയോ കടക്കുന്ന മുമ്പ് എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് എല്ലാവരും കാണുന്നത്. എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ നോക്കുക. നമുക്ക് വീഡിയോ കടക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് പഞ്ചാബ് എഫ് സിയുടെ സെൻട്രൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറായ നിഖിൽ പ്രഭു കേരള ബ്ലാസ്റ്റേഴ്സ് എൻക്വയറി ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല, east Bengal, Mumbai city, F C ഗോവയും ഇദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈ വലിയ തുക കൊടുത്താൽ പഞ്ചാബ് എഫ് സി ഈ നിഖിൽ പ്രഭുവിനെ വിട്ടുകൊടുക്കും എന്നാണ് പഞ്ചാബ് എഫ് സി പറയുന്നത്. വലിയ തുക എന്ന് വെച്ചാൽ രണ്ട് രണ്ട് കോടീൻ്റെ മേലെ വേണമെന്നാണ് പറയുന്നത്. രണ്ട് പോയിൻറ്റ് രണ്ട് സി ആർ വേണമെന്നാണ് പഞ്ചാബ് എഫ് സി ആവശ്യപ്പെടുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്തായാലും സൈൻ ചെയ്യത്തില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. ഇത്രയും പൈസ കൊടുത്തിട്ടൊന്നും ഓല് സൈൻ ചെയ്യൂല. ചിലപ്പം ചെയ്യാം, ഓ ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല, ചെയ്യും ചെയ്യുന്നില്ല. ഗൈസ്, ഇതിൻ്റെ റൂമർ മാത്രമാണ്, കൺഫേം ആയിട്ടില്ല. കൺഫേം ആയ ന്യൂസ് ഞാൻ ഉടൻ ഇടുന്നതായിരിക്കും കൺഫേം ആയിട്ടുണ്ടെങ്കിൽ. പിന്നെ ഗൈസ് നമ്മൾ നോക്കുന്നത് എഡ്മുണ്ടിനെ കുറിച്ച്. പിന്നെ ഗൈസ് നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ റൈറ്റ് ബാക്ക് ലാംഗുലാൻ ഹാങ്ഷിങ്ങിനെ കുറിച്ചാണ്. ലാംഗുലാൻ ഹാങ്ഷിങ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ടെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. ബട്ട് ലാംഗുലാൻ ഹാങ്ഷിങ് ഹൈദരാബാദിലേക്ക് ലാംഗുലാൻ ഹാങ്ഷിങ് ഹൈദരാബാദിലേക്കാണ് കൺഫേം ആയിട്ടുണ്ട്. കേരള now confirm ആക്കിയിട്ടുണ്ട്. ലാംഗുലാൻ ഹാങ്ഷിങ് ബ്രദേഴ്സ് ചർച്ചിൽ ബ്രദേഴ്സിൻ്റെ റൈറ്റ് ബാക്ക് ഹൈദരാബാദിലേക്ക്. ഇനി നമ്മൾ നോക്കുന്നത് ടോമി പെപ്പറും ഡ്രിൻസിച്ചും എന്തായാലും ഉറപ്പായിട്ടും ക്ലബ്ബ് വിടും ഈ ഈ സീസണിൽ. അടുത്ത സീസണിൽ ഒരു സ്ട്രൈക്കറും സ്ട്രൈക്കറിനെ സൈൻ ചെയ്തിട്ടുണ്ട്. ഡിഫൻഡറിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് നോക്കുന്നുണ്ട്. ഗൈസ്, ഇത്രയുള്ള വീഡിയോ. എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.